വാർത്തകൾ വിശദമായി. തിരഞ്ഞെടുപ്പ് കാലത്ത് പാനൂരിൽ കണ്ടത് സി പി എമ്മിന്റെ ബോംബ് രാഷ്ട്രീയമാണെന്ന് ചാണ്ടി ഉമ്മൻ എം എൽ എ പറഞ്ഞു.
യൂത്ത് കോൺഗ്രസ് കാവശ്ശേരി മണ്ഡലം തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ യാതൊരു മടിയുമില്ലാത്ത സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. കോൺഗ്രസിനെ ഇല്ലാതാക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് ബി ജെ പി സർക്കാർ കോൺഗ്രസിനെ സാമ്പത്തികമായി ഞെരുക്കിയത്. പ്രവർത്തകരുടെ ഊർജ്ജവും ആവേശവും മാത്രമാണ് കൈമുതലായുള്ളത്. ഇത് പ്രയോജനപ്പെടുത്തി ആലത്തൂർ മണ്ഡലത്തിൽ രമ്യ ഹരിദാസിനെ വിജയിപ്പിക്കണമെന്ന് ചാണ്ടിയുമ്മൻ എം എൽ എ തുടർന്ന് പറഞ്ഞു.
ഇവിടെ രമ്യക്കുള്ള വോട്ടിനപ്പുറം ഞങ്ങൾ രമ്യക്ക് കൊടുക്കുന്ന ഓരോ വോട്ടും ജനാധിപത്യം വേണം, ജനാധിപത്യം തുടരണമെന്നാണ്. മറ്റുള്ള എല്ലാവർക്കും കൊടുക്കുന്ന വോട്ട് ജനാധിപത്യം ഇല്ലാതാക്കുന്ന വോട്ടായിരിക്കും. കാരണം ഇവിടെ കോൺഗ്രസും യു ഡി എഫുമാണ് ജനാധിപത്യത്തിന്റെ സംരക്ഷണത്തിന് രാജ്യമൊട്ടുക്ക് പോരാട്ടം നടത്തുന്നത്. നിങ്ങളൊന്ന് ഓർത്ത് നോക്കി, ഇലക്ഷൻ കമ്മീഷൻ പരിഭാവനയുള്ള, ഏറ്റവും പരിഭാവനയുള്ള ഒരു സ്ഥാപനമായിരുന്നു. അവിടെ ഇലക്ഷൻ കമ്മീഷണർ പെട്ടെന്ന് രാജിവെക്കുന്നു. രണ്ടൊഴിവുകൾ നികത്തുവാനായിട്ട് സുപ്രീം കോടതിയിലെ ജസ്റ്റിസിനെ ഒഴിവാക്കി മന്ത്രിയെ ഉൾപ്പെടുത്തി. ആ മന്ത്രി തീരുമാനിക്കുന്നു രണ്ട് പുതിയ പേരെ കൊണ്ടുവരുവാൻ. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ പോണ്ട ഇലക്ഷൻ കമ്മീഷണർമാരാണ്. ചീഫ് ജസ്റ്റിസിനെ എന്തിനുകൊണ്ട് ഒഴിവാക്കി? അത് എന്തുകൊണ്ട്? ഭരണഘടനാ ലംഘനമല്ലേ? അപ്പോൾ ഇലക്ഷന് ശേഷമെങ്കിലും അത് റിവ്യൂ നടത്തും എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. പക്ഷേ ഇപ്പോഴും നമുക്ക് സുപ്രീം കോടതി വിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് വി വി പാറ്റിന്റെ കാര്യത്തിൽ സുപ്രീം കോടതിയെ നമ്മൾ സമീപിച്ചത്. ഇന്ന് എല്ലാവർക്കും പല സംശയങ്ങൾ നിൽക്കുന്ന ഒരു സാഹചര്യം, ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനെ പറ്റി പല അഭിപ്രായ വ്യത്യാസമുള്ള സാഹചര്യം. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് നൂറ് ശതമാനം വി വി പാറ്റ് എണ്ണിക്കൂടാ? നമുക്ക് വോട്ട് ചെയ്ത് കഴിയുമ്പോൾ നമ്മളെ കാണിക്കുന്ന സ്ലിപ്പ് ആ നൂറ് ശതമാനം എണ്ണിയാൽ ഇവിടെ നമുക്കുള്ള സംശയം മാറിക്കിട്ടും. ആര് ജയിക്കുന്നുമല്ല, ജയിക്കുന്നതും തോൽവി ഞങ്ങൾ കോൺഗ്രസിന് അങ്ങനെ ജയവും തോൽവിയൊന്നുമല്ല. ജയം ഒത്തിരി കണ്ടിട്ടുള്ളതാ. പതിറ്റാണ്ടുകൾ, നൂറ്റാ എന്താ പറയുക, പതിറ്റാണ്ടുകൾ ഇവിടെ കോൺഗ്രസ് അധികാരത്തിരുന്നേ.
യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് റിനാസ് യൂസഫ് അധ്യക്ഷനായി. ഡി സി സി സെക്രട്ടറിമാരായ അംബുജാക്ഷൻ നടക്കാവിൽ, എസ് കൃഷ്ണദാസ്, മണ്ഡലം president K Udayakumar, Youth Congress general secretary Ambili Mohandas, Chathan, Shantha Sivan, A Jasim, Savithri, Mayadas, Prajith തുടങ്ങിയവർ സംസാരിച്ചു. U T V News, Palakkad.